ഹലോ, നമ്മൾ pant അടിക്കുന്ന സമയത്ത് നമ്മൾ എലാസ്റ്റിക് കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ എലാസ്റ്റിക് ലൂസായി പോരുന്നൊരവസ്ഥ വരാറുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, പിന്നെ അത് മാറ്റി അടിച്ചുണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അതിന് പകരമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കിതുപോലൊന്ന് ചെയ്ത് നോക്കിയാൽ നമുക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു മെത്തേഡാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ രണ്ട് കഷ്ണം തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് രണ്ട് വള്ളിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് രണ്ട് ചെറിയ തുണി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്നുകൂടെ മടക്കി കൊടുക്കുക. രണ്ട് എൻഡും ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് സെൻറ്റർ കൂടെ ഒരു മടക്കൂടെ മടക്കിയിട്ട് നമ്മൾ ആ എൻഡ് ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തൊരു വള്ളി പോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഈ ഒരു എലാസ്റ്റിക് ലൂസായി പോകുന്ന സമയത്ത് നമ്മളൊരു എക്സ്ട്രാ വള്ളി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കെട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ അതുപോലത്തെ ഒരു മെത്തേഡാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ചെറിയ വീതിക്കുള്ളൊരു തുണിയെടുത്ത് രണ്ടെണ്ണം ചെറുതായിട്ട് സൈഡിലോട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യുക, നടുക്കൂടെ ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് ഒരു thread പോലെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അലാസ്റ്റിക് അരവണ്ണത്തിൽ നമ്മൾ അലാസ്റ്റിക് വെക്കുന്ന വീഡിയോ, അതുപോലെ തന്നെ പാൻറ്റിൻ്റെ ബാക്ക് സൈഡിൽ മാത്രമായിട്ട് അലാസ്റ്റിക് വെക്കുന്ന വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻ കേസ് എലാസ്റ്റിക് ലൂസായി പോയി കഴിഞ്ഞാൽ അതിന് ഒരുള്ള പ്രതിവിധിയായിട്ടാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ത്രെഡാക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു രണ്ട് തുണി വെച്ചിട്ട് നമുക്ക് ചെറിയൊരു വള്ളി പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് എന്ത് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു സൈഡിലൂടെ നമ്മൾ രണ്ട് വള്ളിയും നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് വള്ളിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളമൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്കതിൻ്റെ എൻഡിലേക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കോണോട് കോണ് മടക്കുക കണ്ടോ. ഇനി എന്ത് ചെയ്യുക, ഈ ഒരു വള്ളിയുടെ എൻഡ് ഭാഗം ഒരു ഈ വീഡിയോയിൽ കാണുന്ന പോലെ കോണിന് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു എൻഡ് ഉണ്ടല്ലോ, ആ കോണിൽ വന്ന് നിൽക്കുന്ന ഈ ഒരു വള്ളി വെക്കുന്ന ഭാഗം ഒന്ന് നല്ലോണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ട് എൻഡൂടെ കൂടിയ ഒരു കോൺ ചെറുതായിട്ടും ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് മടക്കിയിട്ട് ആ ഒരു ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഒരു ഹാങ്ങിങ്സ് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു സ്ക്വയർ പീസ് എടുക്കുക. ഇതുപോലെ കോണോട് കോൺ മടക്കുക. നമ്മൾ ആ ഒരു ത്രെഡിൻ്റെ അറ്റ എൻഡിലേക്ക് വെക്കുക, ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി ആ കോൺ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം രണ്ടാമത്തെ കോൺ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ആ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ എൻഡിൽ ചെറിയൊരു ഹാങ്ങിങ്സ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഹാങ്ങിങ്സ് ഡിസൈൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഇതുപോലെ ആ കോണം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്ത് ചെയ്ത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കണ്ടോ.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഹാങ്ങിങ്സ് ആണ്. അപ്പോൾ നമ്മുടെ വള്ളിയുടെ രണ്ട് എൻഡിലും ചെറിയൊരു ഹാങ്ങിങ്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് അലാസ്റ്റിക് പാൻറ്റിൽ ഫിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചൊരു pant എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോർഷനാണ് കേട്ടോ, ഫ്രണ്ടിലെ സെൻറ്റർ പോർഷനാണ് ഈ കാണുന്നത് കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് വരുന്ന ഭാഗം, അതാണ് നമ്മുടെ സെൻറ്റർ പോർഷൻ വരുന്നത്. അവിടെ നിന്ന് എന്ത് ചെയ്യുക, രണ്ട് സൈഡിലേക്ക് നമുക്കൊരു രണ്ടര ഇഞ്ച് വീതം മാർക്ക് ചെയ്തെടുക്കാം. രണ്ടര ഇഞ്ച് ഒരു സൈഡിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ രണ്ടര ഇഞ്ച് രണ്ടാമത്തെ സൈഡിലേക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു പൊസിഷനിലാണ് നമ്മൾ വള്ളി ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇൻ കേസ് എലാസ്റ്റിക് ലൂസായി പോകാമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വള്ളി ഉപയോഗിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് pant. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ വള്ളി എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് വള്ളി എടുത്ത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് വെക്കുന്നത് കേട്ടോ. സെൻറ്ററിലേക്കല്ല, ആ വള്ളിയുടെ എൻ്റെ ഭാഗം വെച്ചിട്ട് നേരെ ഇങ്ങോട്ടേക്ക്, സെൻറ്ററിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മൾ വള്ളി ആദ്യം എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ വള്ളി ഇതുപോലെ എടുത്ത് നേരെ സെൻറ്റർ പോർഷനിലേക്കൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ മേലെ കൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സ്റ്റിച്ചിൻ്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് ബാക്കി നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, കാണിച്ചു തരാം. അപ്പോൾ ഇത് ജസ്റ്റ് ആ വള്ളി നേരെ എന്ത് ചെയ്യുക, ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് നേരെ പുറത്തോട്ടേക്ക് വെക്കുക. എന്നിട്ട് നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ മറിച്ച് കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ ഇങ്ങോട്ടേക്ക് മറിച്ചിടുക. എന്നിട്ട് ആ എൻഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ, കറക്റ്റായിട്ട് അവിടെ സെറ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ thread ആദ്യം തന്നെ എന്ത് ചെയ്യുക, സെൻറ്ററിൽ രണ്ടര ഇഞ്ച് മാറിയിട്ട് നേരെ പുറത്തോട്ടേക്കുള്ള രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നൂൽ നേരെ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ടോപ്പിലൂടെ ഒന്ന് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ സെറ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇൻ കേസ് ഇനിയിപ്പോൾ അലാസ്റ്റിക് ലൂസായി പോയി കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഇനിയിപ്പോൾ അരവണ്ണം കൂടുതലാണെങ്കിലും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വള്ളി വെച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ട് നമുക്ക് pant യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ എലാസ്റ്റിക് പാൻറ്റിന് സാധാരണ ലൂസായി കഴിഞ്ഞാൽ നമ്മൾ മിക്കവാറും നമ്മളത് ഉപയോഗിക്കാറില്ല. പക്ഷേ ഇങ്ങനെ ഒരു വള്ളി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത് കുറേ കാലത്തേക്ക് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഇൻ കേസ് എലാസ്റ്റിക് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വള്ളി വെച്ചിട്ട് എന്ത് ചെയ്യാം, കെട്ടിക്കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ വള്ളി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കെട്ടുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. ഇത് നമുക്ക് ഈ ഒരു നമ്മൾ പാൻറ്റിൻ്റെ നല്ല വശത്താണ് നമ്മൾ ഈ ഒരു രണ്ട് thread അറ്റാച്ച് ചെയ്തിരിക്കുന്നത് നല്ല വശത്താണ്. അതായത് നമുക്ക് കാണുന്ന ഭാഗത്താണ്, ഫ്രണ്ടിലേക്കാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കെട്ടി കൊടുക്കുക കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ലൂസാക്കുകയും ടൈറ്റാക്കുകയും ഒക്കെ ചെയ്യാം. അരവണ്ണം അധികമുള്ളവർക്ക് ഈ ഒരു കയറ് വെച്ചിട്ട് എന്ത് ചെയ്യാം, അരവണ്ണം സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എലാസ്റ്റിക് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, സുഖമായിട്ട് നമുക്ക് ഈ ഒരു pant യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.